Hi all, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നതാണ്. നമ്മളെപ്പോഴും നോക്കുന്നത് കറണ്ട് ഫീലിങ്സ്, ആ പേഴ്സന്റെ മനസ്സിനുള്ളിലുള്ളത്, അവർക്ക് സ്നേഹമുണ്ട്, അങ്ങനെയുള്ളൊരു കാര്യങ്ങളാണ് മിക്ക ഡേയ്സിലും നോക്കുന്നത്. എന്നാൽ നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ കറണ്ട് സിറ്റുവേഷനാണ്. അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും ആ ഒരു അവസ്ഥ ഇപ്പോൾ അവർ ഹാപ്പി ആയിട്ടാണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ എന്തെങ്കിലും ചലഞ്ചസ് വന്നിട്ടുണ്ടോ, അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ളൊരു കാര്യങ്ങളാണ് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നത്. നമ്മളുടെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് അധിക ദിവസങ്ങളോ ഒന്നും ആയിട്ടില്ല, എന്തായാലും ഒരുപാട് നന്ദി പറയുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് റീഡിംഗ് കാണാം, റെസനേറ്റ് ആവാത്തവർക്ക് വേണ്ടി നമ്മുടെ ചാനലിൽ സ്ഥിരം റീഡിങ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എടുത്ത് കാണാവുന്നതാണ്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്തിട്ട് മാത്രം ഈ ഒരു റീഡിങ്സ് കാണുക. Universe please pray us. Universe please pray us. Universe please pray us. Current situation of your person. Universe please pray us. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, നമുക്ക് കുറച്ച് ഒറാക്കിൾ സ്പ്രെഡ് കൂടി എടുക്കാം, എന്നിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. Please pray us. Universe, please pray us.
ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്നത് ഈ ഒരു സമയത്ത് അവരുടെ ലൈഫിൽ വന്നിട്ടുള്ള ചേഞ്ചസ് അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരുപാട് ഉയർച്ചയൊക്കെ ഒരു സമയത്ത് വന്നിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാവാം. മേ ബി സോഷ്യൽ മീഡിയ വഴിയൊക്കെ വളരെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാവാം. അല്ലെങ്കിൽ ഒരുപാട് ഉന്നതകളിൽ ഇരുന്നൊരു പേഴ്സണാണ്, ഒരുപാട് നല്ല രീതിക്ക് ജീവിച്ചിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയാവാം. സാമ്പത്തികപരമായിട്ടാണെങ്കിലും മാനസികപരമായിട്ടാണെങ്കിലും ഒരുപാട് ഉയർച്ചകളും അല്ലെങ്കിൽ ഒരുപാട് സൗഹൃദങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ ഈ ഒരു ടൈമിൽ അവരുടെ ജീവിതത്തിൽ വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് പോകുന്നത്. ഈ പേഴ്സൺ അവരുടെ ലൈഫ് പണ്ടത്തെ പോലെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇപ്പം നിരവധി പ്രശ്നങ്ങളാണ് അൺഎക്സ്പെക്റ്റഡായിട്ട് കടന്നു വന്നിട്ടുള്ളത്. അവർക്ക് പോലും അറിയില്ല, അവർക്ക് ചിലപ്പോൾ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യങ്ങളായിരിക്കില്ല. അതാണ് ദൈവനിയോഗം എന്നൊക്കെ നമ്മൾ പറയുന്ന കാര്യം. കാരണം ഒരു സമയത്ത് നിങ്ങളെക്കാട്ടിലുപരി ഈ പേഴ്സൺ അവരുടെ ജോലിക്കും അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്ഥാനമാനങ്ങൾക്കെല്ലാം തന്നെയായിരിക്കാം പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ ആ ഒരു ജോലി വിട്ട് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ചിലപ്പോൾ ഈ ഒരു വ്യക്തി മതപരമായിട്ടാണെങ്കിലും രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ജോലിയാണെങ്കിലും ഏതാണെങ്കിലും അവരുടെ ജോലി കഴിഞ്ഞിട്ട് മറ്റെന്തുള്ളൂ. അവരുടെ ആ ഒരു സ്ഥാനം വിട്ട് യാതൊന്നും ഈ പേഴ്സൺ കൽപ്പിക്കത്തില്ല. ചിലപ്പോൾ ആ ഒരു സ്ഥാനത്തിന് വേണ്ടി തന്നെ നിങ്ങളെ തന്നെ മാറ്റിക്കളഞ്ഞിട്ടുണ്ടായിരിക്കാം. പലപ്പോഴും നിങ്ങൾക്കവിടെ നീതി കിട്ടാതായി പോയിട്ടുണ്ട്. നിങ്ങൾ പലപ്പോഴും കരഞ്ഞു തളർന്നിരുന്നിട്ടുണ്ട്. ഈ പേഴ്സൻ്റെ ആ ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു ജേണി അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്ന ഒരു സമയങ്ങളിൽ അവർ ആ ഒരു കാര്യത്തിന് പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പം ബിസിനസ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നൊരു പേഴ്സൺ ആവാം. അപ്പം എപ്പോഴും ഈ പണം അല്ലെങ്കിൽ ആ ഫിനാൻഷ്യലായിട്ടുള്ളൊരു കാര്യം, സാമ്പത്തികത്തിൻ്റെ പിന്നാലെ ഓട്ടം, നമ്മളെപ്പോലും ചിലപ്പോൾ ഒരു പണത്തിൻ്റെ എന്തെങ്കിലും ആവശ്യം വരുമ്പോഴായിരിക്കും നമ്മളെപ്പോലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുവരെ സ്നേഹമില്ലാതിരുന്നൊരു വ്യക്തിയാവാം. പക്ഷേ പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെ തേടിയെത്തും. അങ്ങനെയുള്ളൊരു പ്രകൃതമാണ് ഈ ഒരു പേഴ്സൺ. അപ്പം അവർ സ്നേഹത്തിനേക്കാട്ടിലൊക്കെ ഉപരി ആ പേഴ്സൺ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത് ഒരു പണത്തിന് തന്നെ ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ടാണ് ആ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ, ആ ഒരു നേച്ചറും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ പണ്ട് തൊട്ടെന്ന് ഇങ്ങനെ പണം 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 എന്നുള്ളൊരു ചിന്തകളിലേക്ക് പോകുന്നൊരു വ്യക്തിയാവാം. അപ്പോൾ പണം കിട്ടാൻ വേണ്ടി നിങ്ങളോട് ചിലപ്പം ഒരു ഫേക്കായിട്ടുള്ളൊരു സ്നേഹം പോലും നടിച്ചിട്ടുണ്ടായിരുന്ന ഒരു പേഴ്സൺ ആവാം ചിലപ്പം. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് റീഡിങ് മാത്രമേ കാണാവുള്ളെന്ന്. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ആയിപ്പിക്കാതിരിക്കുക, ഇതാണ് എൻ്റെ റീഡിംഗ് എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം എന്താണ് എനിക്ക് റീഡിങ് റെസനേറ്റ് ആവുന്നതെന്ന്. അപ്പം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർ എന്താ പറയുക, ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്ന സമയങ്ങളിൽ ഭയങ്കര സ്നേഹമായിരുന്നുവെങ്കിൽ പിന്നീട് കുറച്ചൊക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മളെ വിനിയോഗിക്കാൻ നിർത്തിയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് പലപ്പോഴും നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നാലും നിങ്ങൾക്ക് അവിടുന്ന് മാറാനുള്ളൊരു മനസ്സോ കാര്യങ്ങളോ അന്നും ആ സമയത്തും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളെപ്പോഴും മാന്യമായിട്ട് ആത്മാർത്ഥമായിട്ട് ഒക്കെ ആ ഒരു പേഴ്സണെ സ്നേഹിച്ചായിരുന്നിരുന്നത്. അവരെന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഒരുപക്ഷെ അവർ ആ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് തൻ്റെ അടുത്ത് വരുന്നതെന്ന് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലായിട്ടുണ്ട്. ആ ബന്ധത്തിൽ നിൽക്കുമ്പം നമ്മളവിടെ വെറുതെ നിൽക്കുന്നതാണ്, എനിക്കൊന്നും സ്നേഹം കിട്ടുന്നില്ല, അവരെന്നെ യൂസ് ചെയ്യാൻ വേണ്ടി നിർത്തുന്നതാണ്, എന്നെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപകാരപ്പെടുത്താൻ നിർത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് തുടർച്ചയായിട്ടും തുടരെ തുടരെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് ഒരു കുഞ്ഞു കുട്ടികളുടെ ഒരു മനസ്സാണ്. അതായത് നല്ല മെച്യൂർഡായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. നല്ല മെച്യൂരിറ്റി എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. ഭയങ്കര പക്വത നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ളൊരു കാര്യത്തിലാണേലും സ്വന്തം ലൈഫിലൊക്കെ ആണെങ്കിലും ഭയങ്കര പക്വതയുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ കാര്യം വരുമ്പം നിങ്ങൾ എന്താണെന്നറിയില്ല, ആ പക്വതയോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരുടെ അടുത്ത് വരുമ്പോൾ ഒരു കൊച്ചു കുട്ടീനെ പോലെയാണ്. അതായത് നമ്മൾ മനഃപൂർവ്വം അവിടെ പറ്റിക്കപ്പെടുകയാണ് എന്നറിഞ്ഞിട്ടും ശരി പോട്ടെ, അവർ നാളെ ഒരു സമയത്ത് നന്നായിട്ട് വരും, നല്ലതായിട്ട് വരും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയാണ് നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തിൽ നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ഈ ഒരു ബന്ധത്തിനെ പറ്റി ഓർത്തോർത്ത് നിങ്ങൾ ആ ഒരു പേഴ്സണിന് വേണ്ടി തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പം നമ്മളെയൊക്കെ വിട്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് എന്താ പറയുക, അവരുടെ ലൈഫിൽ അവരുടെ സ്വന്തം കാര്യം നോക്കി നിൽക്കുന്ന ഒരു രീതിയായിരിക്കാം. ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് ഒരു ഓൺ ആൻഡ് ഓഫ് ആയിട്ടായിരിക്കാം പോകുന്നത്. ഒരു ഓൺ ആൻഡ് ഓഫ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടുള്ള ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന ഒരു റീഡിംഗ് ആണിത്. ഒരു ഓൺ ആൻഡ് ഓഫ് ആയിട്ട് വരുന്നു. ചില സമയങ്ങളിൽ ഭയങ്കര സ്നേഹം കാണിക്കും, ചില സമയങ്ങളിൽ സ്നേഹം കാണിക്കത്തില്ല. അങ്ങനെയുള്ളൊരു രീതിയാണ്. അപ്പോൾ അവരുടെ എന്തെങ്കിലും ആകട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഈ ബന്ധത്തിൽ ബുദ്ധിമുട്ടാണ്, പക്ഷേ നമുക്ക് ഈ ബന്ധത്തിൽ നിന്നേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ബന്ധം മനസ്സുകൊണ്ട് വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെ ഇങ്ങോട്ട് വരാനുള്ള ഒരു ടെൻഡൻസിയാണ് തോന്നുന്നത്. പലപ്പോഴും നിങ്ങൾ ഈ ബന്ധം ഉപേക്ഷിച്ച് മാറി നിന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളായിട്ട് തന്നെ ആ ഒരു വ്യക്തിനെ വീണ്ടും കോണ്ടാക്റ്റിലേക്ക് എത്തിക്കുന്നൊരവസ്ഥയായിരിക്കാം ഈ റിലേഷൻഷിപ്പിൽ തുടർക്കഥയായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയില്ല ഇതെന്താണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾ തന്നെ ഓർത്തു ശരി ഇങ്ങനെയെങ്കിലും ഇങ്ങനെ പോകട്ടെ എന്നുള്ള രീതിയാണ്. പക്ഷേ ഇവിടെ കർമ്മ എന്ന് പറയുന്നൊരു കാര്യം യഥാർത്ഥത്തിൽ ജീവിതത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. ഒരു വ്യക്തിനെ അവർ മനഃപൂർവ്വം പറ്റിക്കുകയാണെങ്കിൽ, അതായത് ഒരു മനഃപൂർവ്വം അല്ലാത്തൊരു കാര്യമാണെങ്കിൽ കർമ്മ ഒരിക്കലും കിട്ടത്തില്ല. മനഃപൂർവ്വമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് അവർ തന്നെ നാളെ ഒരു സമയത്ത് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഏൽക്കേണ്ട ഒരവസ്ഥ വരും. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൺ അവർക്ക് നിങ്ങളിപ്പോൾ ഒരു എന്താ പറയുക, ഇതിൻ്റെ അകത്ത് എന്താണെങ്കിലും ഒരു ദൈവനിശ്ചയമായിട്ട് ഈശ്വരൻ നിശ്ചയിക്കുന്ന പോലെ ഒരു മാറ്റങ്ങളുണ്ടാവും. ഇതിനൊക്കെ ആ ഒരു ഈശ്വരൻ തന്നെ ആ ഒരു സമയം തെളിയിക്കും. എൻ്റെ സ്നേഹം വലുതായിരുന്നു, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടായിരുന്നു എന്നൊക്കെ എൻ്റെ സ്നേഹം മനസ്സിലാക്കി വരുന്നൊരു സമയം ഉണ്ടായിരിക്കുമെന്ന് ആ ഒരു എന്താ പറയുക, ആ മാജിക്കൽ പവറിൽ അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, ആ യൂണിവേഴ്സിൽ പ്രപഞ്ചശക്തിയിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു മനസ്സും അല്ലെങ്കിൽ എന്താ പറയുക, ഈശ്വരൻ നിശ്ചയിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളെന്ന് പറയുന്നതും ഇപ്പം ഈ ഒരു പേഴ്സണ് ഒരു കർമ്മ കിട്ടി തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു കർമ്മബലം കൊണ്ട് തന്നെയാണ് ഇപ്പം ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നതെല്ലാം തന്നെ. ഒരിക്കലും ഈ ഒരു പേഴ്സൺ നമ്മളോട് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു ഗതികേടിലൂടെ പോകേണ്ട ഒരവസ്ഥ വരത്തില്ലായിരുന്നു. അവർക്ക് പല കാര്യങ്ങളിലും നഷ്ടങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ നേരിട്ട് അറിയാൻ സാധിക്കുന്നുണ്ടായിരിക്കാം, നേരത്തെ സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർച്ചയിലുണ്ടായിരുന്ന ഒരു പേഴ്സൺ അവരുടെ സാമ്പത്തികമായിട്ടുള്ള തട്ടുകളെല്ലാം തന്നെ താന്ന് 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 പോകുന്നു. പല ബിസിനസ്സിലും വിജയിക്കാതിരിക്കുന്നു, പല ബിസിനസ്സുകളും നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ ജോലി നഷ്ടപ്പെടുന്നു, അവർ ഇരുന്ന പൊസിഷൻ നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ അവരെന്താണോ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് ആ കാര്യങ്ങൾക്കെല്ലാം ഈ ഒരു പേഴ്സൺ നഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. ഇപ്പം ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത പോലെ ആ ഒരു മൂമെൻറ്റിലൂടെ എല്ലാം തന്നെ ഈ ഒരു വ്യക്തി കടന്നു പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഈ ഒരു നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിൽക്കുമ്പം ഒരു ഡിവൈനിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ എല്ലാം തെളിഞ്ഞു വരുന്നൊരു കാലം ഉണ്ടായിരിക്കുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലം തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു കാര്യം തന്നെ. അപ്പം അവർക്കിപ്പം ഈ ഒരു ട്രൂ ഫീലിങ്സ് നിങ്ങളുടെ എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു ബന്ധത്തിൽ കൂടുതലായിട്ടും ശക്തമായിട്ട് ആ ഒരു വ്യക്തിക്ക് വരാനും താല്പര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് മാപ്പ് പറയാനും കൂടെ ഈ ഒരു പേഴ്സൺ തയ്യാറായിട്ട് തന്നെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നമുക്ക് നോക്കാൻ നേരത്തെ കാണുന്നത്. കാരണം അവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് ഇതിൻ്റെ അകത്ത് എന്താണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നത്, ആരുടെ ഒരു ശാപമാണ് അല്ലെങ്കിൽ ആരുടെ ഒരു കണ്ണുനീരാണ് ഈ ഒരു പേഴ്സണ് ഇത്രയൊക്കെ കരയിക്കാൻ കാരണമെന്ന് ആ പേഴ്സൺ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നുണ്ട്.
Success, big happy changes. Okay, അപ്പോൾ ഈ ഒരു റീഡിങ്ങിലെല്ലാം തന്നെ കിട്ടുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പ്രഷ്യസ് ടൈം വന്നിട്ടുണ്ട് ആൻഡ് ബിഗ് ഹാപ്പി ന്യൂസ് വന്നിട്ടുണ്ട്, ബിലീവ് ഇൻ മാജിക് ജേർണി, ഇതൊക്കെ നമുക്ക് ഈ ഒരു റീഡിങ്സിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഉള്ള സ്പ്രെഡുകളാണ്. കാരണം ഇപ്പം നിങ്ങൾ ചിലപ്പം ഒരുപാട് ഉയർച്ചയിലായിരിക്കാം നിൽക്കുന്നത്. ചിലപ്പം ഈ ഒരു ബന്ധമെന്ന് പറയുമ്പോൾ കുറച്ച് ആളുകളായിട്ട് മാറി നിൽക്കുന്ന ഒരു ബന്ധമായിരിക്കാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ജേണി, ആ ഒരു ലൈഫ് ജേണി എന്ന് തന്നെ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചും കൂടെ നിങ്ങൾ വിശ്വസിച്ചു, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൂടുതലായിട്ട് കോൺസെൻട്രേഷൻ ചെയ്തു. അപ്പം നിങ്ങൾ ഇപ്പം കുറച്ചും കൂടെ സാമ്പത്തികമായിട്ട് ആ ഒരു വ്യക്തിനെക്കാട്ടിൽ കുറച്ചും കൂടെ ബെറ്ററായിട്ടായിരിക്കും നിൽക്കുന്നത്. ഇപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്കാണ് ഒരു ഉയർച്ച വരുന്നത്. പക്ഷെ അവർക്ക് ഒരു സമയത്ത് അവർ ഉയർന്നു നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ മൊത്തത്തിൽ അടിമപ്പെട്ടു പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു താഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു സമയത്ത് അവരുടെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് തന്നെ അറിയത്തില്ല എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളൊരു കാര്യം ഇതുവരെ അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഈ ഒരു പേഴ്സണ് എല്ലാം തന്നെ മനസ്സിലായി തുടങ്ങി. കാരണം നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ജേർണിയിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു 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 ജേർണി നമ്മൾ തുടങ്ങാൻ നേരത്ത് അപ്പോൾ ആ ഒരു ആദ്യത്തെ കാലഘട്ടം പോലെ ആയിരിക്കണം എന്നില്ല അവസാനത്തെ ഒരു കാലഘട്ടം. അപ്പോൾ ആദ്യത്തെ കാലഘട്ടം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കരഞ്ഞു തീർത്തിട്ടുണ്ടായിരുന്ന ഒരു ദിവസങ്ങളായിരുന്നു എങ്കിൽ എണ്ണി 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 കഴിഞ്ഞിട്ടുള്ള ഒരു നാളുകളായിരുന്നെങ്കിൽ ഇപ്പം ആ ഒരു ജേണി നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ആ റിലേഷൻഷിപ്പിൽ നിന്ന് മാനസികമായിട്ട് മാറാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നിങ്ങളുടെ മനസ്സിനുള്ളിലുണ്ടെങ്കിലും പക്ഷേ ആ ഒരു ലൈഫ് ജേണി എന്ന് പറയുമ്പോൾ നിങ്ങളെ കൂടുതലും ഒരു സ്ട്രെങ്ത് ആക്കി മാറ്റിയിട്ടുണ്ട്. കൂടുതലും ഇപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ പക്വത വന്നിട്ടുണ്ടായിരിക്കാം, ജീവിതത്തിനെ എങ്ങനെ മുന്നോട്ട് കാണണമെന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയും കുറച്ചും കൂടെ, അതായത് ഇപ്പം കുറച്ചും കൂടെ സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവണം, അല്ലെങ്കിൽ പല കാര്യങ്ങളും നേടിയെടുക്കണം എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ ഒരു സക്സസ് ആണ് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക, യൂണിവേഴ്സ് തന്നിട്ടുള്ള ഒരു ജേണിയിൽ നിങ്ങളത് വിജയിച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു ഇപ്പം ഉള്ള ആ ഒരു ലൈഫ് ജേണിയിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും സക്സസ് ഉണ്ടായിട്ടുണ്ട്. ആ വ്യക്തിനെക്കാട്ടിലും കുറച്ച് ഉയർന്നായിരിക്കാം നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ ഉയർച്ചകൾ കണ്ട് ഈ ഒരു പേഴ്സൺ ആ ഒരു അത്യാഗ്രഹമെന്നല്ല, പകരം ഞാൻ ചെയ്തത് തെറ്റായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിനെ എൻ്റെ കൂടെ നിർത്തിയിരുന്നെങ്കിൽ ഇന്നും എൻ്റെ കൂടെ കണ്ടേനെ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഉയർന്നതുപോലെ തന്നെ എൻ്റെ ലൈഫും ഉയർന്നേനെ എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതുതന്നെയാണ് നിങ്ങളുടെ ആ ഒരു വിജയമെന്ന് പറയുന്നതും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിച്ചു, നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു ടാസ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിജയിച്ചിട്ടുണ്ട്. കാരണം നമുക്കിതൊരു പരീക്ഷണമായിട്ടുള്ളൊരു ദിവസങ്ങളായിരുന്നു. നിങ്ങൾ എണ്ണി എണ്ണി കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ദിവസങ്ങളെന്ന് പറയുമ്പോൾ അതീവ ദുഃഖം അല്ലെങ്കിൽ ഭയങ്കര മെൻ്റൽ പ്രഷർ ഇത്രയൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾക്കൊരു ആശ്വാസം ഉണ്ടായിരിക്കാം. പല കാര്യങ്ങളിൽ നിന്നും പല കാര്യങ്ങളിപ്പോൾ ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെപ്പറ്റി നിങ്ങൾ ഓർത്ത് സങ്കടപ്പെടുന്നില്ല. നിങ്ങൾ ഇപ്പോഴും ഒരു എന്താ പറയുക, ആ ഒരു മാജിക്കിൽ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ ആ ഒരു തുറന്ന കണ്ണുകൊണ്ട് ആ ഒരു നിങ്ങൾ പ്രപഞ്ചത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയിൽ ചുറ്റിനും നടക്കുന്ന എന്താണ്. അപ്പം ഇപ്പം നമ്മളുടെ ഒരു ലൈഫ് ഇങ്ങനെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു മാറ്റങ്ങളുണ്ടാവും. ഞാനിങ്ങനെ തന്നെ ആയിരിക്കത്തില്ല എന്നുള്ള ഒരു ബിലീവാണ്, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസമാണ് ഈ പറയുന്ന നിങ്ങളുടെ ലൈഫിൽ ഇത്രത്തോളം സക്സസ് ഉണ്ടാവാൻ കാരണം. ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും തിരിച്ചു വന്നു, നിങ്ങൾക്ക് ജോലിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക ഉയർച്ചയുണ്ട്, പല കാര്യങ്ങളിലും നേട്ടങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ കരഞ്ഞ് പിഴിഞ്ഞ് ഇരുന്നിട്ടുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് അതിനെപ്പറ്റി ഓർത്തിട്ട് യാതൊരു ടെൻഷനും ഇല്ല. നിങ്ങൾക്ക് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സണിന് വേണ്ടി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കത് വന്നാൽ വന്നു, വന്നില്ലേ വന്നില്ല, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളതിനെപ്പറ്റി ഒരു ബോധേഡായിട്ടുള്ളൊരു വ്യക്തിയല്ല. ഭയങ്കര എന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങൾക്ക് അത് മതി, അല്ലെങ്കിൽ ജീവിതം എങ്ങനെയാണ് പോകുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് പോകാം എന്നുള്ളൊരു തീരുമാനമാണ് ഈ സമയത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുമ്പം ഇപ്പം അവർ ഒരു താഴ്ചയിൽ നിൽക്കുന്നു, നിങ്ങൾ ഇപ്പോൾ ഒരു ഉയർച്ചയിൽ നിൽക്കുന്നു. നിങ്ങളുടെ ഉയർച്ചകൾ കണ്ട് ആ പേഴ്സണ് സങ്കടം വരുന്നുണ്ട്. നിങ്ങൾ ഇത്ര എത്തിയില്ലോ എന്ന് ഓർത്തിട്ടല്ല, അവർ കുശുമ്പോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളോ അല്ല. പകരം അവരുടെ കൂടെ നിങ്ങൾ നിർത്തുമായിരുന്നെങ്കിൽ അവർക്ക് ആ ഒരു സക്സസ് ഉണ്ടായേനെ എന്നുള്ളൊരു കാര്യം. ചിലപ്പോൾ ഇതൊരു പ്രൊപ്പോസലായിട്ട് വന്നൊരു വ്യക്തിയാവാം, മനഃപൂർവ്വം അവർ തന്നെ റിജക്റ്റ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരിക്കാം. ഒരു കല്യാണമൊക്കെ ആയിട്ട് വന്നിട്ട് അവർ തന്നെ റിജക്റ്റ് ചെയ്ത് വിട്ടതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരുന്നു കാണും, അല്ലെങ്കിൽ ലവർ ആയിരുന്നു കാണും. ഇപ്പം എന്താണെങ്കിലും എന്താ പറയുക, അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോയിട്ട് ഒരു ബന്ധമുണ്ടോ ചോദിച്ചോ പേരിന് മാത്രമുണ്ട്, അല്ലെങ്കിൽ പക്ഷേ ആ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു റിപ്ലൈ ഇല്ല, അങ്ങനെയായിരുന്നു കാണും ഈ ഒരു ബന്ധം പോരുന്നത്. അപ്പം എന്താണെങ്കിലും ആ ഒരു കാര്യത്തിനൊക്കെ ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു എനർജി എന്ന് പറയുന്നത് അവർ ഈ ഒരു സമയത്തെല്ലാം റിഗ്രറ്റ് ചെയ്യുന്ന ഒരു ടൈമാണെന്നാണ്. വേണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനൊന്നും ചെയ്യണ്ടായിരുന്നു, ഞാൻ ആ ഒരു പേഴ്സൺ നിന്നിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ ഞാനൊരു ശരിക്കും ആ ഒരു വ്യക്തിക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ള ഒരു സത്യാവസ്ഥയാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത്. ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എൻ്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം.